മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ബുക്കിംഗ് ഇത് ആരംഭിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വലിയ ചർച്ചകൾ തന്നെയാണ് സിനിമയുടെ ഓരോ അപ്ഡേറ്റുകൾക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ബുക്കിംഗ് എപ്പോൾ ആരംഭിക്കുന്ന അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലും കാത്തിരിപ്പിലുമാണ് സിനിമാ പ്രേമികൾ. ഇപ്പോൾ ഇത് മലയാള സിനിമാ പ്രേമികളെ സന്തോഷത്തിലാക്കിക്കൊണ്ട് ആ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരനാണ് ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെന്ന് പറയാതെ തന്നെ എല്ലാവരും ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ പ്രേമികൾ ഇത്രയധികം കാത്തിരിക്കുന്ന മറ്റൊരു മലയാള ചിത്രം ഇല്ലെന്നും വേണമെങ്കിൽ ഒറ്റ വാക്കി പറയാം. ചിത്രം മികച്ച ഒരു അഭിപ്രായം നേടിക്കഴിഞ്ഞാൽ മികച്ച ഒരു മലയാള സിനിമ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു റെക്കോർഡ് കളക്ഷൻ ചിത്രം സ്വന്തമാക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ബുക്കിങ്ങിന് വേണ്ടിയാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇന്നലെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തിട്ടുണ്ടെങ്കിലും വലിയ ചലനം സൃഷ്ടിച്ചിട്ടില്ലായിരുന്നു. ഇന്നിതാ ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ന് കൃത്യം 9 മണിക്ക്, അതായത് രാവിലെ 9 മണിയോടുകൂടി തന്നെ ബുക്ക് my show ആപ്പിലെല്ലാം തന്നെ ചിത്രത്തിന്റെ ബുക്കിംഗ് ഓപ്പൺ ആകുമെന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇതുവരെ ഒരു മലയാള സിനിമയെ സ്വന്തമാക്കാത്ത ആദ്യ ദിനം കളക്ട് ചെയ്യോ, അല്ലെങ്കിൽ ലിയോ എന്ന് പറയുന്ന സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തകർക്കുമോ എന്നൊക്കെ നമുക്ക് എന്തൊക്കെയാണ് അഡ്വാൻസ് ബുക്കിങ്ങിന്റെ ഒരു കളക്ഷൻ പുറത്തു വരുന്നതോടുകൂടി അറിയാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിങ്ങൾ എത്ര പേരാണ് ഇന്ന് രാവിലെ ഓപ്പൺ ചെയ്യുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കുമ്പോൾ തന്നെ ബുക്ക് ചെയ്യാൻ കാത്തിരിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.